നിങ്ങളെല്ലാരും കേട്ടു എന്ന് വിശ്വസിക്കുന്നു. മലയാളം മലയാളം Voice Pack എത്തിയിട്ടുണ്ട്. സാധനം ഞാൻ കാണിച്ചു കേൾപ്പിച്ചു തരാമേ നിങ്ങൾക്ക്.
സഹായിക്കൂ, വെടിവെക്കരുത്,
ഇല്ലില്ലില്ല, ആരാ ഇത് ഡബ് ചെയ്തത്? എന്റെ അളിയാ.
എനിമിയുണ്ട്, എനിക്കൊരു ഗൺ വേണം.
ഓക്കെ തരാം. ഇവന്റെ ബോസിനെ ഫോക്കസ് ചെയ്യാൻ.
ബോസിനെ ഫോക്കസ് ചെയ്യ്, ഞാൻ അകത്തേക്ക് പോകാം.
എടാ ഇനി ഇനി സായിപ്പിന്റെ കൂടെ പുഷ് ചെയ്യുമ്പോഴേ നമ്മൾ മെയിൻലി ഇടാൻ പോണ സാധനം ഇതാണ്.
ബോസിനെ ഫോക്കസ് ചെയ്യ്,
ബോസിനെ ഫോക്കസ് ചെയ്യ്, ബോസിനെ ഫോക്കസ് ചെയ്യ്. എടാ അത് ഒരു
ജീവിതം കൂന്തലും കഞ്ഞിയുമായി. ഒരു മിനിറ്റ്,
അയ്യോ അത് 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 പോയടാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ എടുത്ത് എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ. ബോസിനെ ഫോക്കസ് ചെയ്യ്. വിഷയം സാധനങ്ങളൊക്കെയാണ് കൈ ഇത്. എടാ ഞാനേ ഇത് ബോസിനെ ഫോക്കസ് ചെയ്ത് വേറെ വേറെ വേറെ
ഞാൻ അകത്തേക്ക് പോകാം,
ഞാൻ അകത്തേക്ക് പോകാം. എടാ പണ്ടത്തെ മറ്റേ ഹീമാൻ മറ്റേ ആ സാധനം ഇല്ലേ, അത് അത് പ്ലസ് നാടകം, അതാണ് സംഭവം. Once a wise man said A will be reason for the World War three. Amal Shivan. Exactly, it's gonna be happen soon brother. Sam Marshal bro, thank you so much forty. Anna love from Kasaragod, thank you bro. Hari N K, thank you so much twenty. Abhijith Anil, thank you so much forty. ശരിക്കും ഇവന്റ് കൊള്ളൂല ഇത്തവണത്തെ സത്യം. Mad like bro, thank you so much twenty. Death code official, thank you so much twenty.
ഞാൻ കവർ ചെയ്യാം, പോകാം.
ഓ പോകാം,
ഓ
ഞാൻ ബാക്ക് നോക്കിക്കോളാം.
ഞാൻ ബാക്ക് നോക്കിക്കോളാം.
ഒരു അപകടമുണ്ട്, ഒരുമിച്ച് വാ. സൈഡിൽ പോകൂ, റൂമിൽ കയറൂ. ചാർജ്. റൂമിൽ കയറൂ,
ലോബിയിലൊക്കെ നിൽക്കുമ്പോ റൂമിൽ കയറൂ, റൂമിൽ കയറൂ.
റൂമിൽ കയറൂ, റൂമിൽ കയറൂ. ചാർജ്.
ചാർജ്.
കേറിയിട്ട്
എന്നെ കവർ ചെയ്യ്.
എന്നെ കവർ ചെയ്യേ.
എനിമി
എനിമി ഇറങ്ങ,
ഇറങ്ങ്, തിരക്ക് കൂട്ടരുത്, താഴെ ഇരിക്ക്, ക്രൗച്ച് ചെയ്യ്.
തിരക്ക് കൂട്ടരുത്, താഴെ ഇരിക്ക്, ക്രൗച്ച് ചെയ്യേ.
എനിക്ക് ഗൺ കിട്ടി.
എനിക്ക് ഗൺ കിട്ടി.
റേഞ്ചിലുള്ളവരെ ആദ്യം ഫിനിഷ് ചെയ്യ്.
റേഞ്ചിലുള്ളവരെ ആദ്യം ഫിനിഷ് ചെയ്യേ.
വീക്ക്നെസ് നോക്കി അടിക്ക്.
വീക്ക്നെസ് നോക്കി അടിക്ക്.
വെയിറ്റ്.
വെയിറ്റ്.
അടിച്ചു.
ഇടത്തേക്ക് പോകൂ,
ഇടത്തേക്ക് പോകൂ,
വലത്തേക്ക് പോകൂ.
വലത്തേക്ക് പോകൂ.
വലത്തേക്ക് പോ.
അവർ വരുന്നു, വേഗം ഹീൽ ചെയ്യ്.
അവർ വരുന്നു, വേഗം ഹീൽ ചെയ്യൂ. സാധനം വിഷയം സാധനമൊക്കെ. ഇനി എടാ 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 എനിക്ക് കിട്ടി എനിക്ക് കിട്ടി.
ആ ഞാൻ ഞാൻ അങ്ക് കിട്ടി, എനിക്ക് കിട്ടിയത്.
സായിപ്പ് വരുമ്പോ നമ്മൾ ഇടണ്ട എന്തോന്നറിയോ? ഇനി സായിപ്പ് വരുമ്പോഴേ സായിപ്പ് പുഷ് ചെയ്ത് പോയാൽ അപ്പോഴേ ഇടണം.
ആ
ബോസിനെ ഫോക്കസ് ചെയ്യൂ ആ സാധനം.
ബോസിനെ ഫോക്കസ് ചെയ്യ്.
ബോസിന് സായിപ്പാണ് ബോസ് കേട്ടാ.
കുനിഞ്ഞിരിക്കൂ.
കുന ടൈലറിന്റെ വോയിസ്
അത്
ക്രൗച്ച് ക്രൗച്ച് ചെയ്ത്.
ബാക്ക് കുനിഞ്ഞിരിക്ക.
Victor gaming one five double nine dollar. Vasu എണ്ണോ എന്തോ bro, welcome to stream. Victor game crouch ചെയ്, കുനിഞ്ഞിരിക്കും. സത്യമാണല്ലേ? അയ്യോ അതാ ശരിയാടാ. അയ്യോ എന്തൊക്കെ.
ബ്രോ പുതിയ അപ്ഡേറ്റിനെ കുറിച്ച് വിവരിക്കാണ് എല്ലാരോടും.
Tell me bro. ഓ എല്ലാരോടും പറഞ്ഞു കൊടുക്കുക. ഓ മൂവ്മെന്റ് ഉണ്ടല്ലേ?
സേഫ് സോണിലേക്ക് പോകൂ.
എന്ത് മൂമെന്റ്?
അയ്യോ
തിരിച്ചു വാ. മാർക്കിലേക്ക് പോകൂ.
മൂമെന്റോ?
സേഫ് സോണിലേക്ക് വേഗം പോകൂ. വണ്ടി കണ്ടുപിടിക്ക്. എന്റെ അടുത്തേക്ക് വാ.
നോക്കി കളിക്ക്.
എന്റെ അടുത്തേക്ക് വാ. എയർ ഡ്രോപ്പ് എടുക്ക്.
എന്താടാ മൂവ്മെന്റ് എന്ന് പറഞ്ഞാ എന്താടാ?
അതാ അതിനകത്തടാ.
നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വണ്ടി നോക്കാം.
ഇവന്റെ ടോൺ എന്താണ് ഇങ്ങനെ ഭയങ്കര? നിങ്ങൾ പൊക്കോ, ഞാൻ വരാം,
നേരെ അകത്തേക്ക് പോകൂ.
നേരെ അകത്തേക്ക് പോകൂ.
എടാ ഇത് മറ്റേ കൊച്ചു ടി വിയിലെ ഒരു ഇതുണ്ടാ,
കാറിൽ കേറ്.
ആ അതെ
കൊച്ചു ടി വിയിലൊരു അറബിക്കടലിലെ സിംബാദ് ഉണ്ട്, മനസ്സിലായി?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അറബിക്കടലിലെ സിംബാദ് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. അതിൽ ഇതുപോലെ അവിടത്തെ
അകത്തേക്ക് പോകൂ.
സായിപ്പ് നീ കാശിക്കുട്ടന്റെ കൂടെ ഇതൊക്കെ കണ്ട് പേരൊക്കെ പഠിച്ചല്ലേ?
വലത്തേക്ക് പോകൂ.
എടോ ഇതെങ്ങനെയാണ് ഇപ്പുറത്തേക്ക് വലിച്ചിടുന്നത്?
ഇല്ല, ഇത് അത് പണ്ടൊക്കെ, അത് പണ്ട് ഞാൻ കൊച്ചിലെ കണ്ടോണ്ടിരുന്ന ആടാ അത്.
വാഹനം ബ്ലോക്ക് ചെയ്യ്.
ആണോ?
ഇപ്പൊ ഇല്ല, അതൊക്കെ അറബിക്കടലിലെ സിംബാദ് എന്ന് പറഞ്ഞൊരിതുണ്ടായിരുന്നു, അത് നിർത്തിപ്പോയി.
ഞാൻ ഓടിക്കാം. എയർ ഡ്രോപ്പിലേക്ക് പോകരുത്. അവർ വരുന്നു, വേഗം ഇവിടേക്ക് വാ. സൈഡിൽ കൂടി ഓട്.
റീകോൺ ഇതെങ്ങനെ ഇപ്പുറത്തേക്ക് വലിച്ചിടുന്നത്?
ഇവിടെ ഡിഫെൻഡ് ചെയ്യ്.
അതന്നെ ഞാൻ നോക്കുന്നു, ഞാൻ എല്ലാം ഇങ്ങോട്ടേക്ക് വലിച്ചിടുന്നത്.
എടാ ആദ്യം ചേഞ്ചിൽ ഞെക്ക്, ചേഞ്ചില് ചേഞ്ചില് ഞെക്ക്, ചേഞ്ചില് ഞെക്ക്, ചേഞ്ചില് ഞെക്കിയിട്ട് ഇതാക്കിയാ മതി.
ആ കിട്ടി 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 കിട്ടി.
തെലുങ്ക് ഫിലിം malayalm ത്തിലേക്ക് ഡബ് ചെയ്ത പോലെ ഉണ്ടത് സത്യം. എടാ സായിപ്പിന്റെ Voice Pack വരണം അടുത്ത. സായിപ്പേ നിന്റെ Voice Pack വന്നാ നീ ആദ്യം എന്തായിരിക്കും എടാ നിന്റെ ഫസ്റ്റ് ഡയലോഗ്? ഐക്കോണിക് ഡയലോഗ് എന്ന് പറഞ്ഞ് നിന്റെ ഒരു ഇത് പറഞ്ഞാൽ അവരെ നീ എന്താ അടിയും?
നിന്റെ വല്യമ്മച്ചീന്റെ
അല്ല അത്
സത്യം
അതല്ല,
അതായിരിക്കും ആദ്യത്തെ സാധനല്ലേ.
എന്റെ വല്യമ്മച്ചിയുടെ ഒക്കെ എങ്ങനെ പറയാ ഞാൻ?
വിനീത് ബ്രോയുടെ വോയിസ് അല്ലേ അത്?
മെത്തിക്കുന്നതാ മെത്തിക്ക് കുണ്ണേ.
ഇത് വിനീതിന്റെയോ? വിനീതിന്റെതല്ല.
അല്ല ഇങ്ങോട്ട് വരാം, ഡാ കുണ്ണ ഇങ്ങോട്ട് വാ, അങ്ങനെ പറയാം, മനസ്സിലായ? അത് പറയാ, ഡാ കുണ്ണെ അങ്ങോട്ട് പോ അങ്ങനെ.
സത്യം. അയ്യോ
എടാ നമുക്ക് നമ്മുടെ തന്നെ ഒരു ഡയലോഗ് ഇടാൻ പറ്റുമോ അങ്ങനെ?
ആ നീ ഇത് ഇത് ഇതും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാ മതി.
ഈകളെ
അവിടെ മലയാളികളുണ്ട്, അവന്മാര് നിന്നെ പിടിച്ച് പണിയും അവന്മാരെ. വേണ്ട, ഉറപ്പാണ്, ഒരു സംശയം വേണ്ട.
ഈകളെ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
എടോ ഇതായിട്ടില്ല, ഇത് സെറ്റ് ആയിട്ടില്ല.
ഇതെവിടെ?
എടാ ഇത് കണ്ടോ ഈകളെ തെറിച്ച് തെറിച്ച് പോകുന്നു.
എടാ ഞാൻ ഒരുത്തന്റെ മണ്ടല്ലടാ.
അണ്ണാ എന്റെ മേല, എന്റെ തല എന്നെ മേല,
നീ ഡാൻസ് കളിക്കാൻ കുറച്ച്
എടാ ഇതെന്തിന്?
ഇത് കണ്ടടാ.
ഇവൻ തലേന്റെ മുകളില് ഈകള്.
എന്റെ തല എന്നെ മേല.
അണ്ണാ ഒമ്പതാണ്. അത് നോക്ക, ഈ കളിയുണ്ട് നോക്കാം, ഈ കളി നോക്കാം.
പാബ്ലോ ഗിമി സായിപ്പ് ലൈവില്ല, സായിപ്പ് ലൈവില്ലടാ.
അണ്ണാ സായിപ്പിന്റെ വോയിസ് ബാക്ക് ഈ സുനയില്ലാത്തവനെന്നോ Suni.
ചിക്കും
Thank you so much two pound bro. നീയൊക്കെ എന്ത് ടീംമേറ്റ് ആടാ.
ബ്രോ ഹായ് നിഷാനെ ഹായ്.
അത് വേണം, അത് വേണം. നീയൊക്കെ ഓ പുതിയ ഇവന്റിന്റെ നോക്ക്.
ഇല്ല
ഇല്ല അണ്ണാ,
ഇതിന്റെ മുകളിൽ ഇറങ്ങിയ സീ ഒരു പ്രശ്നമില്ല, താഴെ ഇറങ്ങുമ്പോ നീ പ്രശ്നം വരിക, അടി കിട്ട.
ഒതപ്പനുള്ളപ്പോ എനിക്ക് പേടിയില്ല. എടാ അത് തുറക്കുന്നുണ്ട്, അത് തുറക്കുന്നുണ്ട് അത്.
എന്താണിത്? അത്ര ഉള്ള അണ്ണാ.
ഉം എവിടെ ഇറക്കണം?
ഈ സാധനം മറ്റേ
എവിടെ ഇറക്കണം? വെള്ളം എവിടെ ഇറക്കണം?
സോ let's go പുതിയ സീസൺ.
നുസേല സാധനം പോലത്തെ സാധനം
ഇത് എവിടെ തന്നെ? ഇത് ഇതിനുള്ളിൽ ഇതിനുള്ളിലേക്ക് ഇതിനുള്ളിലേക്ക് ഉള്ളിലേക്ക്.
എടാ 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 മൂഞ്ചി.
അയ്യോ
ഇതല്ല അണ്ണാ.
ഞാൻ മൂഞ്ചില്ല മൂഞ്ചില്ല.
എടാ ഇവനെയൊക്കെ ആരെല്ലോ അടിയടാ. അയ്യോ ഇതെന്തിനണ്ടി കഴിയുന്നത്? അയ്യോ അതെന്തണ്ടി? എടാ എന്റെ എന്തോ ഒരു സാധനം കിട്ടി സായിപ്പേ.
പണ്ണിയടാ മയില് എടുത്തിട്ട് എന്ത്
എവിടെ ഇറങ്ങുന്നേ? അവിടെ തന്നെ ഇറങ്ങുന്നേ?
റീകോളും ഈ ഇല്ലില്ല, അവിടെ ചത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. നമ്മൾ കഥം, നമ്മൾ ഇത് നമ്മൾ തിരിച്ച് ലോബിയിൽ പോയിട്ട് ഇനി നമ്മൾ ഒന്നേ തുടങ്ങേണ്ടി വരും.
ഇനി ഇറങ്ങല്ലേ, ഇനി ഇറങ്ങല്ലേ.
അത് അമ്മ ആയി പോകേണ്ടി വരും.
നീ ചത്തോ?
കൊണ്ടുപോണ്ട.
നീ ചത്തോ?
ഞാനൊക്കെ ഇറങ്ങിയപ്പോഴേ എത്തു മോനെ.
എല്ലാരും ചത്തണ്ണ. റീക്കോ മാത്രം ഉണ്ട് അവിടെ.
അടിപൊളി.
റീകോൺ അവിടെ മറ്റേ കവച്ച് ചെയ്ത് ഇതിനകത്ത് കയറിയിരിക്കുക. റീകോൺ കളിക്കാൻ
Welcome to പുതിയ ഇവന്റ് ഗൈസ്.
എടാ അറിയണടാ എവിടെ ഇറങ്ങണ്ടേന്ന്.
എന്നാണിയണം
ഹെലികോപ്റ്ററിലോട്ട്
എവിടെ ഇറങ്ങുന്നെന്ന് പറ
എന്നാണിയണം
തന്നെ ഇറങ്ങണ്ടേ.
സായിപ്പേ, എവിടെ ഇറങ്ങുന്നെന്ന് പറ.
എരിക്കോ യസ്ന യസ്ന ചാട് സെൻട്രൽ പ്ലേ.
യസ്നേലോ?
അണ്ണ ഈഗിൾ ഈഗിൾ അണ്ണ ഈഗിൾ അണ്ണ.
ആ ഇടാ ഇടാ ഇടാ
എന്ത് എന്ത് എന്ത്?
ഞാൻ ഇടാ ഞാൻ ഇടാ ഇട്ടാ. കേറുവോ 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 കേറുവോ.
എടാ ഇതെന്തിന്? അയ്യേ എടാ നിങ്ങക്ക്
കേറ്റ കേറ്റ കാടത്തനി കാടത്തനി.
അടുത്ത് വന്നാ മേലെ കയറ്റി തരാം, അടുത്ത് വന്നാ മേലെ കയറ്റി തരാം. കുറച്ചും കൂടി അടുത്ത് വാ, കുറച്ചും കൂടി. ആ
ഉണ്ട് എന്നെ നിലത്ത് നിർത്തടാ, നിലത്ത് നിർത്തടാ.
എടാ നിർത്തണ്ണ, നിർത്തിയേക്ക് പാവം.
അയ്യേ
വിട്ടേക്കണ്ണ വിട്ടേക്ക്.
എടാ പരപ്പ്, ഞാൻ പോണ്. അയ്യേ
എവിടെ? Let's go easy.
നിന്റെയൊക്കെ കളിപ്പുള്ളയാടാ ഞാൻ.
എനക്ക് ഇതാ ഹായ് എടാ ചിക്കു മോനെ.
എടാ സായിപ്പേ ലാസ്റ്റ് ലൂട്ടും ലൂട്ടും ഇല്ല ഒരു കുന്ത്.
കേളേ ആ അടങ്ങിയിരിക്കുന്നേ.
എടാ എന്ന് എന്നെ വിടറാ സായിപ്പേ, ബോട്ടടിക്കുന്നു ബാക്കില്.
ഞാനല്ല ഞാനല്ല
ഒതാ
അടിച്ചിട്ട് വേണ്ട.
എന്റെ മോനെ.
എന്റെ ആളിയ.
ഓ, ഇവിടെ ഒന്നും ലൂട്ടില്ലല്ലേ.
എടാ ലൂട്ടേട്ടാ മയിലേ.
അടിച്ചില്ല, എരിവാ. തിരിച്ചു വാ തിരിച്ചു വാ തിരിച്ചു വാ തിരിച്ചു വാ തിരിച്ചു വാ തിരിച്ചു വാ.
Thank you thank you
എടാ മേഖല കയറി വിട്ട് കൊടുക്കണ്ട.
thank you. ലൂട്ടില്ലായിരുന്നു.
എടാ നിനക്കൊക്കെ എന്തിന്റെ ഇതെന്തിന്? ഇത് അച്ചപ്പോ? ഇതെന്തുവാ?
അച്ചപ്പാ
ഇതെന്താ?
ബ്രോ ആയിതാടോ അതിലായി ബ്രോ.
എന്നോട് അറിയത്തില്ല അത്
സായിപ്പിനോട് പോയി ചാവാൻ പറയാതാ.
എടാ നിന്റെ പോടാ കുണ്ണാ, നീയൊക്കെ മയിര് ചാവാൻ പറയാ.
എടാ ലൂട്ടിയടാ, സോണി പോണെന്നോ? എടാ ഒതാ ഒതാ നമുക്ക് സോണി പോണം, കുഞ്ഞ് കളിക്കരുത്.
അണ്ണാ ആ
ഒമ്പതാമത്തെ മാച്ചാ.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഡിന്നർ, ഇത് ഡിന്നറാ.
ആ നമുക്ക് കവറിടാ, കവറിടാ ഈകളെ. ആ എടുത്തിട്ട് കവറിടാ, കല്ലെടുത്തിട്ട്.
വണ്ടി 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 ഓപ്പണില്.
എവിടെ
ഇതല്ല ആകാശത്ത്, ഇല്ല ആകാശത്ത് എന്തോ പോന്നെയാന്ന് തോന്നുന്നു.
അത് ആകാശത്ത് പോന്നേടാ, അത് വെറുതെ
എടാ
ഇതെന്ത്?
പോയിക്കൊണ്ടിരിക്കും.
ഓ ഈ സാധനം, ഈ സാധനം, മറ്റേ സാധനം ഈകളെ.
അയ്യേ ദേ.
ആ കല്ലെടുക്കാൻ പറ്റും.
പറന്നു വരുന്നു.
എടാ എന്നെ ഒന്ന് നിലത്ത് നിർത്തടാ ഓതപ്പാ.
കല്ലുണ്ടോ
പവർ വരട്ടെ.
എടാ ഞാൻ കാണിച്ചു കൊടുക്കട്ടോ.
അണ്ണാ? മേലെ എല്ലാരും കാണിച്ചു കൊടുക്കണ്ണ.
പിന്നെ ഏത് വേറൊരു സാധനം ഉണ്ട്, ഓട്ടോമാറ്റിക് നമുക്ക് ഹീലാക്കാട്ടോ. ലോങ് എന്ന് നോക്കായാല്
എടാ എനിക്ക് മാത്രം എന്താണ് ഇത് വരാത്ത?
റിവൈവ് ആക്കാം.
പോ മയിലുകളെ. എടാ വിടറാ.
എന്റെ പൊന്നെ, എന്റെ കൂടി അടിയാ തോന്നുന്നു.
അയ്യോ.
എടാ ലൂട്ട് ചെയ്യണോടാ. എടാ
ചെയ്യല്ല, ചെയ് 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 ചെയ്
ഞാൻ സായിപ്പേ സായിപ്പേ ഈ
അണ്ണാ
ഉഴപ്പല്ലേ?
കഴങ്ങ് ഈ കഴങ്ങ് തീരും കേട്ടാ സായിപ്പേ.
ആ സോറി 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 സോറി, നിർത്തി, ഞാൻ നിർത്തിയേ.
ഞാൻ
ഞാൻ ഞാൻ ഇനി ഞാൻ ഇനിയില്ലേ, ഞാൻ ഇനി ഒന്നൊന്നുമില്ലേ.
ഞാൻ നിർത്തിയേ അണ്ണാ. ആ വേണ അണ്ണാ, വിട്ടൂടെ.
അതാ ഇവൻ എന്നെ ഗതയെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് അങ്ങോട്ട് വിളിച്ചാണ്.
ദേ നാല് പേരവിടെ.
അത് മറ്റേ ഒമകലിലെ കഥ.
ഇതെന്ത്?
വിട് വിട്.
എടാ, ഇയാള് വണ്ടി എടുത്തിട്ട്
ബാ ഇനി അടിക്കാം. സെൻട്രൽ കയറി, സെൻട്രൽ കയറി, സെൻട്രൽ കയറി, സെൻട്രൽ കയറി,
ഈകള് വരണ, ഈകള് ഒറ്റക്കാടാ.
സെൻട്രൽ
ഞാൻ എത്തി എത്തി ഞാൻ എത്തി.
ലെഫ്റ്റ് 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 ലെഫ്റ്റ്.
ഇത് ബോട്ടാ.
കോൾമി ഷസാം.
ഇത് ബാക്കി നാള്.
അണ്ണാ അടുത്ത പോട്ട്, അടുത്ത പോട്ട്.
പിന്നെ പിന്നെ ബോട്ട് ബോട്ട്
ഇത് സായിപ്പേ വെറുതെ പാരഷൂട്ട് വരുന്നല്ലോ, തുള്ളുമ്പല്ലോ.
ഇതെന്ത് ഇതെന്താ ഈ സമയത്തൊക്കെ ബോട്ട് വരണേ?
വെറുതെ വരച്ചാ. ആ ചാട്ട്
ഇതാ പാരഷൂട്ട്, എരി ചാവൂല.
താഴത്തുനിന്ന് ചാടുവാണെ പറിച്ചിട്ട് വരും. ഉം
ഞാൻ സിക്സ് തരാം.
എടുത്തു നോക്കാം അണ്ണാ.
വാടകളെ
ഫോൾ ഡാമേജ് ഇല്ല ഇപ്പോ. ഇതെന്തൊരു
റീകോൺ റോബോട്ടിന്റെ കാലിട്ടെ.
റോബോട്ടിന് അണ്ടി ഇട്ട് പോകാ പോന്ന നമ്മളിവിടെ പോകണം, സോടി പോകണം.
റീകോൺ സാധനം ഇടുക. എന്റെ പൊന്ന് പുണ്ട, ഒന്നിക്ക് മൈക്കോണാക്ക, അല്ലെങ്കിൽ കാളി അനങ്ങാട്ടി പോണ കൊണ്ടേ. ഞാൻ പോണു.
നിങ്ങൾക്ക്
എടാ അന്റെ അടുത്ത് എടുത്ത സാധനം.
നിങ്ങൾക്ക് നിങ്ങൾ ഹോണസ്റ്റ് ആയിട്ട് പറ, നിങ്ങൾക്ക് ശരിക്കും ഇത് ഇഷ്ടപ്പെട്ടോ?
ആ ഇല്ലെങ്കിൽ അത് പറ മൈക്ക് ഓൺ ആക്കിയിട്ട്.
നിങ്ങൾക്ക് ശരിക്കും ഇത് ഇഷ്ടപ്പെട്ടോ ഈവന്റ്?
ഞാൻ മോനെ അറിയിക്കോണേ.
ഹോണസ്റ്റ് ഒപ്പീനിയൻ പറ.
കൂടെ കൂടെ എന്ത് സെറ്റിങ്സ്
ദേ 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 മരം മരം മരത്തിൽ. ആ
മരം മുറിച്ചെടുത്ത് പോകാൻ നമുക്ക്.
ഇവിടെ. എടാ ഇത് ഓണാന്നില്ലടാ. എന്ത് വാങ്ങിയ?
ചേട്ടാ, some T V things thank you bro എന്ന് പറയോ? Some T V things thank you bro. King Loki thank you so much forty rupees super chat bro.
Big fan bro. Tintu Joseph bye, thank you.
കുഴപ്പമില്ല guys.
ഇവിടെ ഈകളെ ലൂട്ട് ചെയ്യ കേട്ടോ.
Fifteen K watching, എല്ലാവർക്കും welcome stream.
ഇവിടെ എല്ലാരും ഇവന്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നു.
യെസ്.
ഇവിടെ ലൂട്ട് ചെയ്യ്, ലൂട്ട് ചെയ്യ്,
Sai Poppy bro, ദേ ഇവിടെ ഇഷ്ടം പോലെ ക്രേറ്റ് കിടക്കുന്നു.
നിക്ക് നിക്ക്, ഇതാ ത്രീ എക്സ്. ഏ
എടാ ദാ ഇവിടെ ക്രേറ്റ് കിടക്കുന്നെന്ന്.
ലൂട്ട് കറോ ബ്രോ.
ത്രീ എക്സ് കിട്ടിയപ്പോ
ഇല്ല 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 സിക്സ് എൻ്റെ കയ്യിൽ വാ.
I got supplies.
ഇതാ ത്രീ ആണ്. അമ്മ ഒന്ന് റോബോട്ടിന്റെ കാലം ഓടിച്ച് നോക്കട്ടെ.
എന്നാ എന്നാ ഫോറും സിക്സും ഞാൻ ഇവിടെ ഡ്രോപ്പ് ചെയ്തേ.
ഉണ്ണ പിടിക്കുമല്ലോ.
ഓ ഇവിടെ നല്ല അടി നടന്നല്ലേ.
എടാ ദാ പി നയൻറ്റിയുടെ ബുള്ളറ്റൊക്കെ മുപ്പത്തെട്ടെണ്ണം.
ഇതെന്ത്
ഒതപ്പാ സാമാനം വാരി എറിഞ്ഞ് തലയിലെങ്ങാണം വീണ് കഴിഞ്ഞാ
എനക്കറിയില്ലാണ് ഇതെങ്ങനെയാ സംഭവം എന്ന്.
ഒതപ്പാ ഒതാ. എടാ വെറുതെ ആൾക്കാരെ
ഇല്ലാന്ന് അറിയ നിങ്ങൾക്കേ
എടാ
അറിയിക്കാതെടാ, ഇവിടെ
ശരിയാവൂല.
എനിമി വരൂടാ, എനിമി വരൂടാ.
ആളുണ്ടെന്ന്. എനിമി വരുവടാ, സോണൗട്ട് നിൽക്കും എല്ലാരും ടാഗ് ഇടും.
ഓ അങ്ങനെയല്ലുണ്ടോ, എനക്കറിയില്ലേനു. എന്നാ അറിയിക്കോണ്ട് പറഞ്ഞേരണ്ടേ അറിയെങ്കില്.
സായിപ്പോപ്പി
യെസ്,
വാ ബ്രോ, പോവാം ബ്രോ വാ.
വണ്ടി എടുക്കണം. വണ്ടി നമ്മുടെ സാധനം എന്ത് ചെയ്യും? മറ്റേ ഇത്
ഇത് ഇത് റോബോട്ട് ഇതാ.
നിങ്ങളെ റോബോട്ട് തല്ലല്ലേ വന്നേ.
ഓ ഒരുമാതിരി ഊമ്പി ഇവന്റ് ആയിപ്പോയി കേട്ടോ. സീരിയസ്ലി പറയാലോ, മയിര്
സത്യം പറയാലോ.
എന്ത് വാങ്ങിയാടാ?
ഭ- ഭയങ്കര സ്പീഡെന്ന് ചോദിക്കൂ തോന്നിക്കൂടാ ഈ ടൈലർ ഇതില്.
എടാ
പക്ഷെ
ഉം
എടാ എടാ വണ്ടി ഇതാവും കേട്ടോ, വണ്ടി ഇതാവും, വണ്ടി ഇതാവും, ഡാമേജ് ആവും, നല്ല ഡാമേജ് ആവും.
ആ ഗ്ലോബൽ കളി നല്ല സുഖം.
പകുതി വിട്ടി പകുതി വിട്ടി.
സായിപ്പേ അടിക്കണ്ട സായിപ്പേ, വെറുതെ ഇൻഫോ കൊടുക്കും സായിപ്പേ. നമുക്ക് സോണി കയറണം.
ഞാൻ ജസ്റ്റ് നോക്കിയ
എടാ അതിന്റെ അടിച്ചിടും കേട്ടാ. ഇപ്പൊ ശരിക്കും നിങ്ങളെ തല
ഇതിനകത്തൊന്ന് അടിച്ചിട്ട് ഹെഡ് തന്നെ കിട്ടും,
അറിയാ.
മാത്രമേ, ആ ഹെഡ് മാത്രമേ കാണൂ, തല തല.
ഹെഡ് തന്നെ കിട്ടും. ഞാൻ പുറകിരിക്കുന്ന ആളെ ആദ്യം വീഴത്തുള്ളൂ, ഞാൻ ആദ്യം വീഴണേ. നിനക്ക് ഫ്രണ്ടിലൊരു ഷീൽഡ് പോലൊരു സാധനം ഉണ്ടെന്ന് തോന്നുന്നില്ല.
എന്നാ ഗ്ലോബൽ കളിച്ചു വന്നാ.
ഇത് വണ്ടി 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 വണ്ടി
Okay okay bro,
Four finger bro,
let's go bro.
ഫുത്തോ.
let's go.
ഈ പുണ്ടച്ചി മോനൊക്കെ എല്ലാ ക്രിയേറ്റ് കണ്ടാലും വേണം. അതിനെ തിന്നിട്ടേ അവനെ കുണച്ചിട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
എടാ മേളിലെന്താ സൗണ്ട് കേട്ടതാ? ഇവിടെ ഇവിടെ മറ്റേ ഇൻഡിക്കേഷൻ കാണിക്കുന്നത്.
Marked a location.
ആ കണ്ടു കണ്ടു കണ്ടു. ലൂട്ട് അവിടെ നാല് കുണ്ണയും കൂടെ ഉള്ളടാ ഇനി.
ദേ ദേ മറ്റേ വരുന്നത്, മറ്റേ വരുന്നത്.
ഇത്
ദേ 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 ദേ
Their vehicle is smoking.
സായിപ്പേ നമുക്ക് സോണി പോ സായിപ്പേ.
നോക്കേ
നോക്ക്.
ആ ഓനിക്ക് മറ്റേ സാധനം ഉണ്ട്, ഒരു ഓട്ടോ ഓട്ടോ ഇതുണ്ട് ഓനിക്ക്. ഒരുത്ത പറന്നു പോന്നാ.
Sound bro, sound bro, sound.
വൈപ്പല്ലേ?
അല്ല വൈപ്പല്ല, ഒരുത്ത പറന്നു പോകുന്നുണ്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
Open open open. One C.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
Nice bro, nice game.
പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക്.
Peek me peek me peek me.
ഇതല്ലേ സപ്പോർട്ട് അണ്ണാ?
ഇത് കുണ്ണ മയിരെ.
ഞാൻ എൻ്റെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
കളിക്കാനും പറ്റത്തില്ല, പറിക്കാനും പറ്റില്ല, കലിപ്പ് വരുന്നുണ്ട് മയിര്.
Thank you.
ഊമ്പി
സീരിയസ്ലി പറയാം.
എടാ രണ്ടുപേരുടെ ഉള്ളൂ, രണ്ടുപേരുടെ ഉള്ളൂ, രണ്ടുപേരുടെ.
തന്നെ അണ്ണ.
നമുക്ക് അടുത്ത കളിയെ കുറച്ച് അടുത്ത കളി ഒരുമിച്ച് നിന്ന്.
നാല് കില്ല ഉള്ളു, നാല് കില്ല് എനിക്ക്.
അല്ലല്ല എനിക്ക് നാല് കില്ലേ ഉള്ളൂ. അടുത്ത കളിയെ ഇതാ അതാ അതാ മറ്റേ സാമാനം ഗൈസ്, മറ്റേ സാമാനം കിട്ടി എനിക്ക്.
എന്റെ പേര്
ആ അതെ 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 ഇതാണ് ഗൈസ് ഇതിനകത്ത് ജെറ്റ് പാക്ക്. ഇത് വെച്ചതാ ഇങ്ങനെ ഇങ്ങനെ പറക്കാം. ഇതിന്റെ ഫ്യൂവല് തീരത്തില്ലെന്ന് തോന്നുന്നു കേട്ടാ.
ഫ്യൂല് തീരും, പതുക്കെ തീർക്കും.
ഗ്ലോബലില് ഫ്യൂൽ ഇല്ല, ഇതിനകത്ത് ഫ്യൂൽ ഉണ്ട്.
ഏ
ആ ഗ്ലോബലില് ഫ്യൂൽ ഇല്ല.
ഗ്ലോബിൽ ഫ്യൂൽ ഓപ്ഷൻ ഇല്ല. അടിക്കണ്ട, ഇനി അടിക്കണ്ട കേട്ടോ. ഫ്യൂൽ ഓപ്ഷനേ ഇല്ലല്ലേ.
ഇല്ല.
ഓ നല്ല നമ്മളെ ഊമ്പി ഊമ്പി ഇങ്ങനെ നടക്കും.
ഉണ്ടോ ഇങ്ങനെ പറന്നു പോവാം. ഓ സോണി പോവാൻ ഇനി വണ്ടിയും വേണ്ട ഒന്നും വേണ്ട. എടാ എന്റെ ഫ്രണ്ടിലാള് എന്റെ അയ്യേ ബോട്ട്.
പാറകളെ പാറകളെ. ആ അടിച്ചു അടിച്ചു, നീ അടിച്ചു അടിച്ചു.
എടാ
ഉം ബോട്ട വരും.
ലാസ്റ്റ് എനിമി, ലാസ്റ്റ് ബന്ദേ.
വാ കേറ്, നീ കേറ് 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 കേറ്. എന്തൊരു അവസ്ഥയാ brother.
sixteen point two K watching guys. എല്ലാവർക്കും welcome to stream, എല്ലാവർക്കും welcome to stream guys. എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്.
എല്ലാവർക്കും welcome stream.
എടാ ബോട്ടടാ.
വന്ന് എല്ലാവർക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ കൊടുത്തു വിടാൻ പറ്റില്ലല്ലോ.
ഗോപിക ഗോപിക ഗോപു ഫോർട്ടി റുപ്പീസ്. ഉണ്ടാക്കിയവനെ മടൽ വെട്ടി അടിക്കണം സത്യം. Blood blood moon bro thank you so much for the membership.
ഉണ്ടാക്കിയവനെ കുണ്ണ വെട്ടി അടിക്കണം മയിര്, മടലൊന്നും അല്ല. എടാ ഞാൻ
Anantha
ഒരു ഡൗട്ട്
ഈ ഭാഗം കേട്ടെ, ഈ ഭാഗം
Watch out.
ഇവന് നീ എന്തിനാ ലീഡർ ആകണം മയിരെ? ഞാനല്ലേ ലീഡർ ആവേണ്ടത്.
ആണ്ണ. നിങ്ങൾ തന്നെയാണ് ആണ്ട്.
ലീഡർ നീ കളിക്കല്ലേ കുണ്ണ കേട്ടാ, നീ നല്ല ടേച്ചിട്ട് കളിക്കല്ലേ കേട്ടാ മയിരെ നീ വണ്ടി.
എപ്പോഴും ഞാൻ നിങ്ങളെ ആക്കലില്ലേ? അണ്ണാ എപ്പോഴും നിങ്ങളെയല്ലേ ആക്കല്ലേ? മറന്നു സ്റ്റാർട്ട് ആക്കുന്ന പറഞ്ഞേരം.
എടാ എന്ത് ചെയ്യും എവിടെയാ ആള്?
എനിക്കറിഞ്ഞൂടാ,
ഇവിടുന്ന് അടിച്ചിന്, ഇവിടുന്ന് അടിച്ചിന്, ഈ ഏരിയ അടിച്ചിന്.
നാല് കില്ലും കൂടെ അടക്കും.
അൺറാങ്ക്ഡ് ആണ്. എടാ എല്ലാരും അൺറാങ്ക്ഡ് ആണെന്ന് പറയുന്നു കേട്ടാ. ഒതപ്പാ നിന്നെ ഞാൻ
എന്നാ അണ്ണാ അന്റെ അന്റെ അടുത്ത് എനിമി എനിമി
വരുന്നു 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 വരുന്നു.
ഇതിന്റെ മേലെ ഇതിന്റെ മേലെ കിടന്നിട്ടാ എന്റെ ബിൽഡിംഗ് ഈ ബിൽഡിങ്ങിന്റെ
Marked a location.
ഞാൻ അടിക്കുവാണേ.
റാങ്കഡ് ആണ് എടാ.
അവന്റെ മറ്റേ ഓട്ടോ റിവൈവ് അല്ലേ?
റീകോൾ ഉണ്ട്, റീകോൾ ഉണ്ട്, റീകോൾ ഉണ്ട്.
ഓന് എടുക്ക എടുക്ക ഇലക്ട്രിക് എടുത്തിട്ട് ഇലക്ട്രിക് എടുത്ത് എടുക്കണ എടുത്ത് താഴെ ഇടണ.
ഉം അവൻ ഇരുന്ന്. ആ
പോയിന്റ് കയറി നോക്കടാ. അൺറാങ്കഡ് അല്ലടാ, അൺറാങ്കഡ് അല്ല, റാങ്കഡാ.
ഉയ്യോ രക്ഷപ്പെട്ടു മോനെ.
നെക്സ്റ്റ് ഇവന്റ് ഡ്രാഗൺ പോളോ വരുന്നതെന്നാ പോളോ മുട്ട വരും.
bro M V P bro bro M V P bro M V P bro.
നാല് കില്ലടാ മാതിരി പോടാ.
ഞാൻ നോക്കി റാങ്ക്ഡ് ആണ് എടാ, റാങ്ക്ഡ് ആണോടാ ഇത്?
മയില് പേടിച്ചു കേട്ടാ.
സായിപ്പിന് നാല് കില്ല്.
ഇറങ്ങടാ ഇറങ്ങ.
നിങ്ങളിത് നിങ്ങൾ ഭയങ്കര റെയർ കാഴ്ചയാണ് കേട്ടോ കാണാൻ പോണേ. സായിപ്പിന് നാല് കില്ല്, മൊത്തം ടീം ആറ് നാല് പത്ത് രണ്ട് പന്ത്രണ്ട് പതിനഞ്ച് കില്ല് ഡിന്നർ.